Perinthalmanna മണ്ണാർമലയിൽ വീണ്ടും പുലി ഇറങ്ങി. നാട്ടുകാർ സ്ഥാപിച്ച സി സി ടി വിയിലാണ് പുലി പ്രത്യക്ഷപ്പെട്ടത്. Najeeb Kanthapuram M L A സ്ഥലത്തെത്തി. നിരന്തരം പുലിയെ കാണുന്ന സാഹചര്യത്തിൽ പുലിയെ പിടികൂടാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് എം എൽ എ ആവശ്യപ്പെട്ടു. മണ്ണാർമല മാട് ഭാഗങ്ങളിൽ സ്ഥിരമായി പുലിയെ കാണുന്ന സ്ഥിതിയാണിപ്പോൾ. ഈ ഭാഗത്ത് നാട്ടുകാർ സ്ഥാപിച്ച സി സി ടി വിയിൽ വീണ്ടും പുലിയുടെ ദൃശ്യം പതിഞ്ഞു. ഈ മാസം തന്നെ പലതവണ പുലിയെ കണ്ടതായി സ്ഥിരീകരിച്ചു. പുലിയെ സ്ഥിരമായി കണ്ടതോടെ ഭീതിയിലാണ് ഇവിടത്തെ നാട്ടുകാർ. Najeeb Kanthapuram M L A സ്ഥലം സന്ദർശിച്ചു. ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറും സ്ഥലത്തെത്തിയിരുന്നു. പുലിയെ പിടികൂടാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് എം എൽ എ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കടുവയുടെ ആക്രമണത്തെ തുടർന്നുണ്ടായ മരണവും അതിനുശേഷം ഫോറസ്റ്റ് ഓഫീസേഴ്സ് എല്ലാവരും വലിയൊരു ദൗത്യത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്.
വണ്ടി വണ്ടി.
നമ്മുടെ റേഞ്ച് ഓഫീസർ തന്നെയാണ് ആ ഒരു വലിയ ഹണ്ടിന് നേതൃത്വം കൊടുക്കുന്ന ടീമിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും അവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത ഒരു ഘട്ടമായതുകൊണ്ട്, പക്ഷേ ഇന്നത്തെ ഈ ഒരു സാഹചര്യം വീണ്ടും നമ്മൾ ഇപ്പൊ കഴിഞ്ഞ ഒരു രണ്ട് ആഴ്ചക്കിടയിൽ പലതവണയായിട്ട് പുലിയുടെ പാസേജ് നമ്മൾ ക്യാമറയിൽ വന്ന സാഹചര്യത്തിൽ അതിൻ്റെ അതീവ ഗൗരവാവസ്ഥ ബോധ്യപ്പെട്ടത് കൊണ്ടാണ് റേഞ്ച് ഓഫീസർ ഇന്ന് നേരിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും വേഗം നമ്മളിപ്പോൾ പൊന്നിയാകുറിശി മുല്ല മുള്ളിയാകുറിശിയിലേക്ക് മാറ്റിയിട്ടുള്ള നമ്മുടെ കൂട് ഇവിടെ പുനഃസ്ഥാപിക്കും. അതുപോലെ തന്നെ ബാക്കി നമുക്ക് എങ്ങനെ ട്രേസ് ഔട്ട് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ പിന്തുണയും ഉണ്ടാവുമെന്ന് റേഞ്ച് ഓഫീസർ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.
മുമ്പ് പുലിയെ കണ്ടപ്പോൾ പിടികൂടാൻ വനംവകുപ്പ് പ്രദേശത്ത് കൂട് സ്ഥാപിച്ചിരുന്നു. എന്നാൽ പുലിയെ പിടികൂടാൻ സാധിച്ചിരുന്നില്ല. മാട് വഴിയുള്ള യാത്രക്കാർ മുമ്പ് വിവിധ ദിവസങ്ങളിൽ പലതവണ പുലികളെ കണ്ടിട്ടുണ്ട്. വീണ്ടും പുലിയെ കണ്ടതായുള്ള സാഹചര്യത്തിൽ പിടികൂടാൻ വേണ്ട നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Perinthalmanna.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.